Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ പ്രാവശ്യവും ഞാൻ എൻ്റെ സ്കിന്നിലെല്ലാം നമുക്ക് ഇട്ട് കാണിച്ചിരുന്നത്. ഇന്ന് നമ്മൾ കണ്ണൻ്റെ ഫേസിൽ ഇട്ടിട്ട് പാക്കിൻ്റെ ലൈവ് റിസൾട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നല്ലതായിട്ട് അടിപൊളി റിസൾട്ട് അവന് കിട്ടിയിരിക്കും ഗൈസ്. ബെറ്റ് വെച്ചോ നിങ്ങൾ. അവന് പാക്ക് നല്ല സിമ്പിളാണ്, നമുക്ക് ഇട്ട് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഞാൻ നമ്മുടെ പാക്ക് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടൊരു പാക്കാണ്. ഓട്സിൻ്റെ പൗഡറും തൈരും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പാക്കാണ്. എൻ്റെ സ്കിന്നിലിടുമ്പോൾ നിങ്ങൾക്ക് എന്തൊരു റിസൾട്ട് ഉണ്ടെന്ന് അറിയത്തില്ല. ഞാനിത് ലൈവ് റിസൾട്ട് ഇവൻ്റെ സ്കിന്നിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, ഇനി നമ്മളിതൊരു 10-15 മിനിറ്റോളം ഇവനെ വിട്ടേക്കുന്നു. 10-15 മിനിറ്റ് ശേഷം നമുക്ക് റിസൾട്ട് നോക്കാം. വെളുത്തിട്ട് പാറുവോ എന്താണെന്ന് നമുക്ക് നോക്കാം. ഗൈസ്, ഇപ്പം നമ്മൾ ഇട്ടിട്ടൊരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. സോ ഇപ്പം ഏതാണ്ടൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ലൈവായിട്ട് ക്ലീൻ ചെയ്ത് വൈപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടോ.
ഈ ഒരു പാക്ക് നമുക്ക് ബോയ്സിനും ഗേൾസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു കിടിലം സാധനമാണ്. ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പാക്കിന് നിങ്ങൾക്ക് തൈരല്ലാന്നുണ്ടെങ്കിൽ പാല് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന നോക്കിയിട്ട് എടുക്കുക. അതിലേതാണെങ്കിലും ഒരു കുഴപ്പമില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. സ്കിന്നിന് അത്രയും വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. സ്കിന്ന് സൂപ്പറായിട്ട് ബ്രൈറ്റൻ ആക്കും.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ പാക്ക് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. എപ്പിടി ഇருக்கு? വെളുത്തിട്ട് പാറിയോ? റിസൾട്ട് ഉണ്ട് ഗൈസ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നല്ല അടിപൊളി റിസൾട്ടാണ്. ഫസ്റ്റ് യൂസിൽ തന്നെ ഇവൻ്റെ സ്കിന്നിൽ ഇത്രയും മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിസൾട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ സേവ് ചെയ്ത് വയ്ക്കുക. ടാറ്റാ.